ക്നാനായക്കാരുടെ തലപ്പള്ളിയായ കടുത്തുരുത്തി വലിയ പള്ളി അങ്കണത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ arch bishop Kunnassery memorial Knanaya heritage gallery Kottayam അതിരൂപതാധ്യക്ഷൻ arch bishop Mar Mathew Moolakkatt വെഞ്ചരിച്ച് നാടിന് സമർപ്പിച്ചു. കോട്ടയം MP Francis George നാടമുറിച്ച് ഗ്യാലറി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ക്നാനായ ജനതയുടെ കുടിയേറ്റ ചരിത്രവും വളർച്ചയുമാണ് ഹെറിറ്റേജ് ഗ്യാലറിയുടെ മുഖ്യ ആകർഷണം. കോട്ടയം അതിരൂപതയുടെ പ്രഥമ മെത്രാപ്പോലീത്തയായ അഭിവന്ദ്യ മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവിന്റെ നാമധേയത്തിൽ പണിതുയർത്തിയ ക്നാനായ ഹെറിറ്റേജ് ഗ്യാലറി എന്ന പൈതൃക സ്മാരകം കോട്ടയം MP Francis George പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തുടർന്ന് നടന്ന വെഞ്ചിരിപ്പ് കർമ്മം കോട്ടയം അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. ശേഷം നടത്തപ്പെട്ട പൊതുസമ്മേളനത്തിൽ സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ അധ്യക്ഷത വഹിച്ചു. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. അബ്രഹാത്തിന്റെ വിളിയിൽ നിന്ന് ആരംഭിച്ച് ഇന്നും ജീവിക്കുന്ന ക്നാനായ സമുദായത്തിന്റെ ചരിത്രം അനാവരണം ചെയ്യുന്നതാണ് arch bishop Kunnassery memorial heritage gallery എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പിതാവ് പറഞ്ഞു. മ്യൂസിയത്തെക്കുറിച്ചുള്ള ലഘുവിവരണം സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം യോഗത്തിൽ അവതരിപ്പിച്ചു. അതിരൂപത പ്രോട്ടോസിഞ്ചലോസ് ഫാദർ തോമസ് ആനിമൂട്ടിൽ സ്വാഗതവും പ്രൊക്യുറേറ്റർ ഫാദർ അബ്രഹാം പറമ്പേട്ട് കൃതജ്ഞതയും അർപ്പിച്ച് സംസാരിച്ചു. Francis George MP, Mons Joseph MLA, Babu Parambadathumalayil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മ്യൂസിയത്തിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച് പ്രവർത്തിച്ച വിഷ്വൽ ആർട്ടിസ്റ്റ് PK Ramachandran നമ്പ്യാരെ ചടങ്ങിൽ ആദരിച്ചു. അതിരൂപത സിഞ്ചലോസ് father Michael Vettikattu, OSH superior general father Jose Kannuvettiyel, OSB superior general father Bino Cheriyil, MSP director father Mathew Manakkattu, ex MLA Stephen George, KCWA president Shiny Chollampel, KCYL president Johnys P Stephen, visitation സന്യാസിനി സമൂഹത്തിന്റെ mother general sister Immaculate, saint Joseph സന്യാസിനി സമൂഹത്തിന്റെ mother general sister Anitha SJC, Caritas secular institute directress general sister Lissy Mudakkodil, LDSJG superior sister Romilda എന്നിവർ സന്നിഹിതരായിരുന്നു. Shekinah news, Kottayam.